ലൈഫ് മിഷൻ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയിൽ കണ്ണൂർ ജില്ലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്ഥാപനങ്ങളെയും പദ്ധതിക്കായി ഭൂമി സൗജന്യമായി നൽകിയവരെയും ആദരിക്കും. എൻ്റെ കേരളം വേദിയിൽ നടക്കുന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഇതിനകം ഇരുപത്തിയഞ്ചായിരത്തി മുന്നൂറ്റിയേഴ് വീടുകൾ അനുവദിച്ചതിൽ ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളുടെ നിർമ്മാണം ജില്ലയിൽ പൂർത്തിയായതായി K V Sumesh M L A കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാലാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ നമ്മുടെ എട്ടാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള വിപുലമായ ഒട്ടേറെ ഏഹ്, പദ്ധതികളാണ്. അപ്പം അതിലിപ്പോൾ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് നാളെ ഏഹ്, സർക്കാരിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പവനയിൽ വെച്ച് നടക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഭൂമിയുള്ള ഭവനരഹിതർക്ക് സമ്പൂർണ്ണ ഭവന നിർമ്മാണ ആനുകൂല്യം ജില്ലയിൽ അറുപത്തൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പങ്കെടുത്തുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ പോലീസ് മൈതാനിലെ എക്സിബിഷനിലുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു പ്രോഗ്രാം, ആ, അതിൻ്റെ ഒരു പ്രഖ്യാപനവും ആദരിക്കൽ ചടങ്ങും അവിടെ നടത്തുകയാണ്. അറുപത് ആകെ എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ യുടെ ഭവന നിർമ്മാണ പ്രവൃത്തിയാണ്. ഒരു നമ്മൾ ആകെ തുക പറയുമ്പോൾ എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ഭവന നിർമ്മാണമാണ് നമ്മുടെ ജില്ലയിൽ പൂർത്തിയായത്. അത് സംബന്ധിച്ച് വിശദാംശങ്ങൾ നമ്മുടെ ലൈഫ് മിഷൻ്റെ ജില്ലാ ചെയർമാൻ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ പറയും.
ബാക്കിയുള്ള മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വീടുകളുടെ പണി അന്തിമഘട്ടത്തിലാണ്. എണ്ണൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഇതിനകം ചെലവഴിച്ചത്. ജില്ലയിലെ എൺപത്തിയൊന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അറുപത്തിയൊന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരുടെ പട്ടികയിലെ അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും ഭവന നിർമ്മാണ ആനുകൂല്യം നൽകി. കണ്ണൂർ ജില്ലയിലെ ഭൂമിയുള്ള ഭവനരഹിത പൂർത്തീകരണ അറുപത്തിയൊന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലായി പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഭൂമിയുള്ള ഭവനരഹിത കുടുംബങ്ങൾക്ക് ഭവനം അനുവദിച്ചു. അതിൽ ആയതിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വിവിധ പദ്ധതികളിലായി നിർമ്മാണം പാതിവഴിയിലെത്തിയ വീടുകളുടെ പൂർത്തീകരണമായിരുന്നു ലക്ഷ്യമിട്ടത്. ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വീടുകളാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടാം ഘട്ടമായി ഭൂമിയുള്ള ഭവനരഹിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വീടുകൾ പൂർത്തീകരിച്ചു. മൂന്നാം ഘട്ടം ഭൂമിയും വീടും ഇല്ലാത്തവർക്ക് വേണ്ടിയായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ എഴുന്നൂറ്റി ഇരുപത് വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിൻ്റെ ഭാഗമായി ജില്ലയിൽ നാനൂറ് സെന്റ് ഭൂമി ഇതിനകം ഓഫർ ലഭിച്ചതിൽ നൂറ്റി എഴുപത്തിയാറ് സെന്റ് ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് കരാർ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ കേരളം വേദിയിൽ തേർത്തല്ലി സ്വദേശി മുപ്പത് സെന്റ് ഭൂമി ഓഫർ നൽകിയതായി വാർത്താസമ്മേളനത്തിൽ K V Sumesh M L A പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, vice president advocate Binoy Kurian, life mission coordinator Vinod, panchayat president association secretary K Sreedharan എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.